മലയാളികൾക്ക് ഏറെ ഇഷ്ടപ്പെട്ട ചിത്രമാണ് Mohanlal നായകനായി എത്തിയ Aye Auto എന്ന ചിത്രം. ചിത്രം 90കളിലെ ഹിറ്റ് ലിസ്റ്റിൽ ഇടം പിടിച്ചിട്ടുമുണ്ട്. ചിത്രത്തിലെ പാട്ടുകളെല്ലാം തന്നെ സൂപ്പർ ഹിറ്റുമായിരുന്നു. മലയാളികളുടെ പ്ലേലിസ്റ്റിൽ ഇന്നും മാറ്റമില്ലാതെ ഏയ് ഓട്ടോയിലെ ഗാനങ്ങൾ ഇടം പിടിക്കുകയാണ്. മലയാള സിനിമയിൽ ഗായകൻ MG Sreekumar തന്റെ സാന്നിധ്യം ഉറപ്പിക്കുന്ന കാലത്ത് ആലപിച്ച പാട്ടുകൂടിയാണ് ഈ ചിത്രത്തിലെ Sundari Onnorungi Vaa എന്ന പാട്ട്. ഈ ഒരു പാട്ട് പാടുന്നതിന് മുൻപ് താൻ വളരെയധികം ടെൻഷൻ അടിച്ചിരുന്നുവെന്നും ആ ഒരു പാട്ട് എങ്ങനെ പാടിയെന്നത് അത്ഭുതമാണെന്നും പറയുകയാണ് ഇപ്പോൾ ഗായകൻ MG Sreekumar. സ്വന്തം യൂട്യൂബ് ചാനലിൽ തന്റെ കലാജീവിതത്തിലെ അനുഭവങ്ങൾ വീഡിയോകളാക്കി പങ്കിടാറുണ്ട് MG Sreekumar. അത്തരത്തിൽ പങ്കുവച്ചിരിക്കുന്ന പുതിയൊരു വീഡിയോയിലാണ് ഏയ് ഓട്ടോയുമായി ബന്ധപ്പെട്ട അനുഭവങ്ങൾ ഗായകൻ MG Sreekumar പങ്കിട്ടിരിക്കുന്നത്. എന്റമ്മേ ഞാൻ തീ തിന്ന ഒരു പാട്ടാണത് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇന്നൊക്കെയാണെങ്കിൽ എനിക്കത് പാടാനാകുമെന്ന് തോന്നുന്നില്ല. മറ്റൊന്നും കൊണ്ടല്ല, വേണു നാഗവള്ളിയാണ് ആ ചിത്രത്തിന്റെ സംവിധായകൻ. ചെന്നൈയിലാണ് റെക്കോർഡിംഗ് നടക്കുന്നത്. SBIയിൽ വർക്ക് ചെയ്യുന്ന സമയവുമായിരുന്നു. ഒരു ദിവസം 4:30-ക്കാണെങ്കിൽ പിറ്റേ ദിവസം 5:30-ക്കാണ് ഫ്ലൈറ്റ്. പക്ഷേ എനിക്ക് പോകേണ്ട ദിവസം തെറ്റിപ്പോയി. ഞാൻ റെക്കോർഡിങ്ങിന് പോകേണ്ട ദിവസം 4:30യോടെ ഫ്ലൈറ്റിന് ചെല്ലണം. എയർപോർട്ടിൽ എത്തുന്നത് 5:30-ക്കായിരുന്നു. ചെന്ന് കയറിയപ്പോൾ തന്നെ എയർപോർട്ടിലൊരു ശൂന്യത അനുഭവപ്പെട്ടു. പിന്നെയാണ് മനസ്സിലാകുന്നത് ഫ്ലൈറ്റ് മിസ്സായെന്ന്. വേണുചേട്ടനാണെങ്കിൽ നല്ല ദേഷ്യമുള്ള ആളും, ഒന്നും ചെയ്യാൻ കഴിയില്ല. എൻ്റെ കയ്യിലാണെങ്കിൽ ഒറ്റ പൈസയുമില്ല. ഞാൻ അവിടെ നിന്നും മറ്റും 100ഉം 200ഉം ഒക്കെയായി കടം വാങ്ങി. അന്ന് ചെറിയൊരു കാറുണ്ടായിരുന്നു. അതിൽ ഞാൻ കൂട്ടുകാരെയും കൂട്ടി യാത്ര തിരിച്ചു. AC ഒന്നും ഉണ്ടായിരുന്നില്ല. ഗ്ലാസ്സൊക്കെ താഴ്ത്തി വെച്ചാണ് പോകുന്നത്. നാഗർകോവിൽ കഴിഞ്ഞപ്പോൾ ഞാൻ ഉറങ്ങിപ്പോയി. ഉണർന്നു നോക്കുമ്പോൾ എൻ്റെ വെള്ള ജുബ മഞ്ഞയായി ഇരിപ്പുണ്ട്. മഴ പെയ്ത് ചെളിയടിച്ചതാണ്. അതുപോലും ഞാൻ അറിഞ്ഞിരുന്നില്ല. പിന്നെയും 3.5 മണിക്കൂറുണ്ട് യാത്ര. അംബാസിഡർ കാറാണ്. വേഗത ഫ്ലൈറ്റിന്റെ അത്രയുണ്ടോ എന്നും MG Sreekumar പറയുകയാണ്. അവസാനം 8 മണിയായപ്പോൾ അവിടെ എത്തി. ഔസേപ്പച്ചൻ സാറിന്റെ വീട്ടിലേക്ക് പോയി റെഡിയായി സെറ്റിലേക്ക് പോയി. ഏറ്റവും പുറകിൽ പോയി നിന്നു. അവസാനം പൂജ കഴിഞ്ഞു. അവസാനം ഒരുവിധം പാട്ട് പഠിച്ചെടുത്ത് പാടുകയും ചെയ്തു. എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ആലോചിച്ചു, ഞാൻ എങ്ങനെയാണ് ഈ പാട്ട് പാടിയതെന്ന്. അന്നത്തെ വിഷയങ്ങളെല്ലാം കൂടി ആലോചിക്കുമ്പോൾ എനിക്കെല്ലാം അത്ഭുതമായിട്ടാണ് തോന്നുന്നതെന്നും MG Sreekumar പറയുകയാണ്. പക്ഷേ ആ ഒരു പാട്ട് സൂപ്പർ ഹിറ്റായി എന്നാണ് അനുഭവം പങ്കിട്ടുകൊണ്ട് MG Sreekumar പറയുന്നത്. അതേസമയം 1990-ൽ Mohanlal നായകനായെത്തിയ ഒരു കോമഡി റൊമാൻറ്റിക് ചിത്രമായിരുന്നു Aye Auto. കോഴിക്കോട് നഗരത്തിലെ ഓട്ടോ ഡ്രൈവർമാരുടെ ജീവിതമാണ് Aye Auto എന്ന ചിത്രത്തിലൂടെ ആവിഷ്കരിച്ചത്. ചിത്രത്തിൽ നായികയായി എത്തിയത് രേഖയായിരുന്നു. ഓട്ടോ ഡ്രൈവറായ സുധിയായാണ് ചിത്രത്തിൽ Mohanlal എത്തുന്നത്. Sreenivasan, Murali, MG Soman, KB Ganesh Kumar, Ashokan, Kunchan, Kunjandi, Pappu, Mohan Jose, Keerikkadan Jose, Jagadeesh, Kuthiravattam Pappu, Thikkurissy Sukumaran Nair, Jomol, Sukumari, Vatsala Menon, Adoor Pankajam, Shanthadevi എന്നീ മലയാളത്തിലെ വൻ താരനിര അണിനിരന്ന ഈ ഒരു ചിത്രം വേണു നാഗവള്ളി എഴുതി സംവിധാനം ചെയ്ത ചിത്രം കൂടിയാണ്. സരസ്വതി ചൈതന്യയുടെ ബാനറിൽ മണിയൻപിള്ള രാജുവാണ് ഈ ചിത്രം നിർമ്മിച്ചത്. ജോൺസൺ മാസ്റ്റർ പശ്ചാത്തല സംഗീതവും ചിത്രത്തിലെ ഗാനങ്ങൾ രവീന്ദ്രൻ മാഷും ചിട്ടപ്പെടുത്തി.
1990-ൽ ബോക്സ് ഓഫീസിൽ Mohanlal നായകനായി എത്തിയ his highness Abdulla എന്ന ചിത്രത്തിന് ശേഷം ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ രണ്ടാമത്തെ മലയാള ചിത്രം കൂടിയായിരുന്നു Aye Auto. കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.